IRPC Pazhassi south zonal കമ്മിറ്റിയുടെയും ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് ഉദ്ഘാടനം ചെയ്തു. നിരവധി ആളുകളാണ് ക്യാമ്പിൽ പങ്കെടുത്തത്.
ശ്രീ അജേഷ് സൂചിപ്പിക്കുകയുണ്ടായി ഐആർപിസി എന്ന് പറയുന്ന സംഘടനയെക്കുറിച്ച്. ഈ സംഘടന കണ്ണൂർ ജില്ലയിൽ കുറച്ച് വർഷമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. സംഘടനയുടെ പ്രധാനപ്പെട്ട ചുമതല സാന്ത്വന പരിചരണമാണ്. അങ്ങനെ സാന്ത്വന പരിചരണം എന്ന് പറയുന്നത് ജീവിതത്തിന്റെ ഭാഗമാക്കി തീർത്തിട്ടുള്ള ഒരുപാട് നല്ല മനുഷ്യരുടെ നല്ല ഇടപെടലിന്റെ ഭാഗമായി ആ സംഘടന ഇന്ന് കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന പ്രധാനപ്പെട്ട സാന്ത്വന പരിചരണ സംഘടനയായി മാറി. നമ്മുടെ കൂത്തുപറമ്പിന്റെ മുൻ എംഎൽഎ ആയിരുന്ന ശ്രീ പി ജയരാജൻ അവർ നേതൃത്വം കൊടുത്തുകൊണ്ട് കണ്ണൂർ ജില്ലയിൽ ആരംഭിച്ച ആ പ്രസ്ഥാനം ഇന്ന് എല്ലാ നാട്ടിലും അതിന്റെ യൂണിറ്റുകളുണ്ട്, സോണൽ കമ്മിറ്റികളുണ്ട്. ആർക്കാണോ സാന്ത്വനം ആവശ്യമുള്ളത്, അവർക്കെല്ലാവർക്കും ആവശ്യമായ എല്ലാ സഹായങ്ങളും എത്തിച്ചു കൊടുക്കുന്ന ഒരു സംഘടനയായി മാറിയിട്ടുണ്ട്. നമുക്കും മാതൃകയാക്കാൻ പറ്റുന്ന പ്രവർത്തനങ്ങളാണ് ഐആർപിസിയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്.
ഓർത്തോ, ജനറൽ മെഡിസിൻ എന്നിവയിൽ വിദഗ്ധ ഡോക്ടർമാർ പരിശോധന നടത്തി. ബ്രസ്റ്റ് ക്യാൻസർ മുൻകരുതലും പ്രതിരോധ നടപടിയും എന്ന വിഷയത്തിൽ കൗൺസിലിംഗ് നടന്നു. എം മനോജ് കുമാർ അധ്യക്ഷനായി. P Ajesh, doctor Gautam, K K Abhimanyu, A K Suresh Kumar, P Anilkumar, M mini, doctor Arun, Saji Jacob എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.